അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur block marketing സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ സ്ഥാപക ഡയറക്ടറും പ്രസിഡന്റുമായിരുന്ന എം ചന്ദ്രൻ രംഗത്ത്. ബാങ്ക് നഷ്ടത്തിന്റെ വക്കിലായെന്നും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയുന്നില്ലെന്നും പരാതി.
വിദ്യാഭ്യാസ യോഗ്യതയുള്ള കഷ്ടപ്പെടുന്ന നിർധനരായ ഉദ്യോഗാർത്ഥിക്ക് ജോലി നൽകാനായിരുന്നു തന്റെ ആഗ്രഹമെന്നും എന്നാൽ നിയമനവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതായും എം ചന്ദ്രൻ പറഞ്ഞു. ധൂർത്തും സ്വജനപക്ഷപാതവും കൈമുതലാക്കിയ ഭരണസമിതി സംഘത്തെ നാശത്തിന്റെ വക്കിലെത്തിച്ചെന്നും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വകാര്യ വ്യക്തികൾക്ക് സംഘം വക സ്ഥലം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്നും വിഷയങ്ങളിൽ സഹകരണ വകുപ്പ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും എം ചന്ദ്രൻ ആവശ്യപ്പെടുന്നു.
ഡെപ്പോസിറ്റേഴ്സിന് പൈസ കൊടുത്തിട്ടില്ല, അതുപോലെ എം ഡി എസിൻ്റെ പൈസ ഇനിയും ഭാഗികമായി കിട്ടാനുണ്ട് എന്നാണെന്ന് പത്രദ്വാര ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ സംഘത്തെ സംബന്ധിച്ച് പറയാനുള്ളത്, ഈ കൊപ്ര സംഭരണവും നാളികേര സംഭരണവും റബ്ബർ സംഭരണവും കുരുമുളക് സംഭരണവും അതുപോലെ തന്നെ അടയ്ക്ക സംഭരണവും എല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ ലാഭം എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത സംഘം മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ ഇങ്ങനെ പ്രതികരിക്കാൻ തയ്യാറായത്. അതുപോലെ തന്നെ സംഘത്തിൻ്റെ സ്ഥലം സംഘം സംഘത്തിൻ്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്കോ മറ്റ് കാര്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ സഹകരണ വകുപ്പിൻ്റെ അനുമതി വേണം എന്ന് ബൈലോയിൽ പറയുന്നുണ്ട്. അത് കിട്ടിയിട്ടുണ്ടോ, എന്താണ് ഇതിൻ്റെ വാടക എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഈ വക കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഈ സംഘം നഷ്ടമെന്ന് പറയുമ്പോൾ ഇതെന്തിനാണത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. എന്ന കാലത്ത് തന്നെ പത്രം വായിച്ചപ്പോഴാണ് പഴയന്നൂരത്തെ ഒരു വ്യക്തിയുടെ ഒരു ടീച്ചറുടെയാണ് പൈസ എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അഞ്ച് ലക്ഷം രൂപ പത്രത്തിൽ കണ്ടതാണ്, എനിക്കത് നേരിട്ട് പരിചയമില്ല. പത്രത്തിൽ ഈ അഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡി ഇട്ടുവെന്നും ഈ എഫ് ഡിയുടെ കാലാവധി കഴിഞ്ഞിട്ട് പൈസ ചോദിച്ചപ്പോൾ പല പ്രാവശ്യം തവണ പറഞ്ഞു എന്നും എന്നിട്ട് കിട്ടാണ്ടായെന്നും അപ്പോഴാണ് പോലീസിൽ പരാതി കൊടുത്തെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ആറ് ലക്ഷം രൂപയുടെ മൂന്ന് എം ഡി എസ് ഉണ്ടായിരുന്നു, അതിൻ്റെയും പൈസ കൊടുത്തിട്ടില്ല. ഭാഗികമായിട്ട് രണ്ട് രണ്ട് ലക്ഷത്തി ചില്വാനം കൊടുത്തു എന്നാണ് പറയണത്. അപ്പോൾ സഹകരണ വകുപ്പ് ബന്ധപ്പെട്ട അധികാരികൾ ഈ സംഘത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് സമഗ്രമായൊരു അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നാണ് ഇതിൻ്റെ ഒരു പ്രാഥമിക മെമ്പർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.